ഹേ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഗെയിം എന്താണെന്ന് വെച്ചാൽ
അപ്പോൾ
ഡംഷാർട്സ് ചാലഞ്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. നമ്മളൊരു വേർഡ് പറയും, ആ വേർഡ് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമിന്റെ അടുത്ത് നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം. സോ അതാണ് ഗെയിം എന്ന് പറയുന്നത്. അപ്പം അത് ചിലപ്പോൾ ഒരു സിനിമയുടെ പേരാവാം, പാട്ടാവാം, വേറെ എന്തെങ്കിലും വേർഡായിരിക്കാം. അപ്പൊ ഈ ചാലഞ്ചിൽ നമ്മളിപ്പോൾ പങ്കെടുക്കുന്ന ആരൊക്കെയെന്ന് വെച്ചെങ്കിൽ ഒന്ന് വിവേക്, മാക്രി ആൻഡ് യദു, പിന്നെ ഈ മൊണ്ണ.
Hi guys.
Okay guys, അപ്പം ഇനി നമ്മുടെ ഇവിടെ ടോട്ടലി നമുക്ക് 4 പേരാണുള്ളത്. അപ്പൊ രണ്ട് രണ്ട് ടീമായിട്ടാണ് നമ്മളിവിടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇനി ടീം ഇടാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേര് ഒരു ടീം. ഓക്കെ, അപ്പൊ ഞാൻ ഈ മൊണ്ണ ഇതിനെ മാറ്റാൻ പറ്റുമോ?
അത് വേണോ?
ഞങ്ങളെ കൂട്ടത്തിൽ ഞാനാ പിന്നെ ഇവരെ വിവരല്ലേ.
അപ്പൊ എന്താ നമ്മളിപ്പോ കളിക്കുന്നത്? അതായത് സിനിമാ പേരാണോ, മറ്റേ പാട്ടാണോ, അല്ലെ വേറെ എന്തെങ്കിലും വേർഡാണോ? എന്താണ് പരിപാടി?
സിനിമ പേര്
സിനിമാ പേര് പറയാം, കാരണം പാട്ട് സമയത്ത് നമ്മളത് എങ്ങനെയാ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുക
ആ സിനിമാ പേര് എങ്ങനെയാണോ അഭിനയിക്കുന്നത് അതേപോലെ തന്നെ പാട്ട് അഭിനയിക്കും.
എടുക്കുന്ന അതേപോലെ തന്നെ.
ആണ്.
പാട്ട് പക്ഷെ ടഫായിരിക്കും.
അതായത്
ആ പാട്ട് പക്ഷെ ടഫായിരിക്കും, അതുകൊണ്ട് നമുക്ക് സിനിമ പിടിക്കാം.
ഓക്കെ, അപ്പൊ ഫൈനലി
തീരുമാനമായിരിക്കുകയാണ്.
ഫൈനലി നമ്മൾ സിനിമയിൽ.
കൺഫേംഡ് സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഒരുപാട് പഴയ കാലത്തെ സിനിമാ പേരൊന്നും പറയരുത്.
ഇല്ല.
അതെ,
അതായത് അത്രയും മറ്റേ 98 കാലത്തെ പേര്
പ്രത്യേകിച്ച് എനിക്ക് തരുമ്പോ
അത് പുതിയ കൊടുത്താലും എന്നെ അറിയണ്ടാവില്ല. അപ്പം നമുക്കെന്നാ തുടങ്ങിയാലോ?
അങ്ങനെ ഞങ്ങൾ നാലുപേരും ഇപ്പോൾ ടീം വൈസായി. ഇനി നമുക്ക് ടോസ് ഇട്ടിട്ട് നമുക്ക് ആരാണ് ഫസ്റ്റ് പോകേണ്ടതും വരുന്നതും തീരുമാനിക്കാം.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരു ടീം, നിങ്ങൾ രണ്ടുപേരും ഒരു ടീം. അപ്പൊ ടോസ് ഇടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേപ്പറിൽ എസ് എന്നും ഒരു വേറൊരു ഭാഗത്ത് വി എന്നിട്ടുണ്ട്.
വി എന്ന്, അതായത് വി നമ്മളാണ്, വി ഞാനും യദുവും, പിന്നെ എസ്
നിങ്ങളാണ്,
എസ് വീണ ഞങ്ങൾ രണ്ടുപേരും.
ഞങ്ങൾ രണ്ടാളാ.
ആ
അപ്പൊ ഞാൻ ടോസ് ഇടാനായിട്ട് പോവാണ്. അപ്പോ കറക്കട്ടെ. ഓക്കെ,
ആ
വി. നമ്മൾ ഒടുവിൽ
അപ്പോ
അതെ,
വിജയിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ.
ഇപ്പൊ ജയിച്ചിരിക്കുന്നത് വിവേകിന്റെ ടീമാണ്.
ഫസ്റ്റ് ചാൻസ്.
അപ്പൊ ഇനി നമുക്ക് നിങ്ങളെ വിളിച്ചോ, നിങ്ങൾക്ക് ഡിസ്കഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാം.
ഓക്കെ, നിങ്ങളിൽ ആരാ വരുന്നത് ഫസ്റ്റ്?
അതൊക്കെ നിങ്ങൾ തീരുമാനിക്കണ്ടേ?
നിങ്ങളല്ലേ തീരുമാനിക്കണ്ടേ.
ആണ്, ആയിക്കോട്ടെ, ഞങ്ങൾ വിളിക്കാം. ഓക്കെ,
ഓക്കെ, ഡിസ്കഷൻ ചെയ്തോളൂ. സോ അവരവിടെ ഡിസ്കഷനിലാണ് സുഹൃത്തുക്കളെ. ഈ ഡിസ്കഷൻ ചെയ്യുന്നല്ലേ, നിങ്ങളുടെ ഉമ്മ വെച്ച് കളിക്കുന്നു.
കളിക്കല്ലേ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞങ്ങൾ പറയുന്നില്ലല്ലോ?
ഇല്ല.
ഓക്കെ, എന്നാ കുഴപ്പമില്ല.
ആ റെഡിയാണോ?
റെഡി.
അപ്പൊ നിങ്ങൾ റെഡിയായി. അപ്പൊ ഇതില് ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഡിയൻസിനെ ഏത് സിനിമയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
സിനിമ ഏതാണ്
അപ്പൊ നിങ്ങൾ റെഡിയാണല്ലോ?
കാണിക്കാൻ വേണ്ടി. ഓക്കെ,
അപ്പൊ നിങ്ങളെ സൈഡിൽ നിന്ന് ആരെയാണ് നമ്മൾ വിളിക്കുന്നത് പറഞ്ഞോളൂ.
ചേച്ചിനെ വിളിക്കാം.
വല്ലതും പറയണേട്ടോ.
മര്യാദയ്ക്ക് അഭിനയിച്ച് കാണിക്കണേ. ഓക്കെ, അപ്പൊ ഇനി ഞാൻ തിരിഞ്ഞു നിൽക്കാം.
ആ
അപ്പൊ അല്ലടാ, ഇവളെ അഭിനയിച്ച് കാണിക്കും.
അല്ല, അപ്പൊ ഏട്ടനല്ലേ അഭിനയം?
ആ ഏട്ടനത് പറഞ്ഞു കൊടുക്കും.
കാണിക്കോ? ആ
ആ ഓക്കെ, എന്നാ കൊണ്ടുപോയിക്കോ.
ആ അപ്പൊ നമ്മൾ സിനിമ എഴുതാൻ പോവാണ്. എതിക്കും കാണുന്നുണ്ടോ? വരൂ, ഇപ്പൊ വരൂ. ഓക്കെ, അപ്പൊ സിനിമ പറയുന്നത് ഇതാണ് ഗൈസ്, പറഞ്ഞു കൊടുക്കാം. നമുക്ക് ഈ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതിന് ഒരു ടൈമിംഗ് ഉണ്ട്. അതായത് 1.5 മിനിറ്റ് ആണ് നമ്മൾ ടൈം കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ജയിച്ചു, നമുക്കൊരു പോയിന്റ്.
ഓക്കെ, പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഷിറ്റ് എന്നാണ് നമ്മുടെ തോൽക്കുന്ന ആള്, ഷിറ്റ്.
ഓക്കെ, ആ ടാർഗറ്റ്. ആ ഓക്കെ, ഷിറ്റ് ആദ്യം ആരാവുന്നോ അവർ തോൽക്കും.
ഓക്കെ, ആ ഓക്കെ, അപ്പൊ
ഓക്കെ ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യില്ലേ? Time starts now.
പറ. ആടുക, ആ ആട്ടം, ആടുന്നു, ആ
പടച്ചോനെ,
ആടി, ആ ആടുന്നു, ആ ആ മൂന്ന് കഷ്ണം,
ആടിനെ വെട്ടുന്നു,
മൂന്നാട്, ആട് ത്രീ, ആ ആ ആടുന്നു, ആ
കരയുന്നു,
കൊരങ്ങ്,
അതെന്താ?
സിംഹം, ആ കൊരങ്ങൻ, ഇതെന്ത് പണ്ട മാന്തുന്നു,
ചൊറിയുന്നു.
മയിലാട്ടോ,
ഇനി 30 സെക്കൻഡ്സ് കൂടെ ബാക്കിയുണ്ട്.
പുലി, പുലിയാട്ടോ, ആടുപുലിയാട്ടോ.
22 സെക്കൻഡ് കൂടെ ബാക്കിയുണ്ടായിരുന്നു. ശേ, നിങ്ങൾ ജയിച്ചില്ലേ?
അപ്പം ഒരു പോയിന്റ് അടിച്ചാള്. അപ്പം ഇനി ഞങ്ങളുടെ ഊഴം, നമ്മളിതിൽ ആരെ വിളിക്കും?
ഞങ്ങള് സിമ്പിളാട്ടോ തന്നത്, അതുകൊണ്ട്
ഞങ്ങൾ വളരെ സിമ്പിളുള്ള തരുള്ളൂ.
അതെ.
ഇനി ഇതിൽ ആരെ വിളിക്കും നമ്മൾ?
നമുക്ക് യദുവിനെ വിളിക്കാം.
ഇനി അത് ചോദിച്ചോ
യദുവിനെ വിളിക്കാം, യദുവിനെ വിളിക്കാം. അങ്ങനെ ഏതാക്കണ്ട. ഐറ്റം കാണിച്ചു തരാം. ഓക്കെ, ഇതെങ്ങനെ തന്നെയാണ് എഴുതാന്ന് എനിക്കറിയില്ല. എന്നാലും മനസ്സിലായല്ലോ സിനിമ ഏതാന്നുള്ളത്.
യദുവിന് കത്തില്ല തോന്നുന്നു.
മനസ്സിലായില്ലേ? Okay okay, we are ready. ഇവന്റെ മുഖത്തേക്ക് എക്സ്പ്രഷൻ കൊടുക്കണം.
നമ്മള് പ്ലാൻ ചെയ്തതിൽ വല്ലതും ഉണ്ടാ? ഉണ്ട് ആണ്, എന്നാ കുഴപ്പമില്ല.
അപ്പം നമ്മളിതാ റെഡി, ടൈം സ്റ്റാർട്ട് now. വിട്ടോ,
പറഞ്ഞോ, അക്ഷരങ്ങൾ വെച്ച് പറഞ്ഞോ.
അക്ഷരങ്ങൾ വെച്ച് പറയാൻ പറ്റൂലേ?
പറയാൻ പറ്റില്ല.
റെഡി റെഡി, ഇതാ ടൈം പോയിക്കൊണ്ടിരിക്കുക.
പറയാൻ കിട്ടണ്ടേ?
വേഗം പോട്ടെ.
എട്ടിന്റെ പണിയാണ് സഹദേവ, എട്ടിന്റെ പണി.
ഇത് സീനാ, അങ്ങനെ കിട്ടൂല. പിന്നെ അടുത്തം പോയി പിടിക്കാം.
അടുത്ത നിങ്ങളെ ഞാൻ കാണിച്ചു.
ബാക്കി നമ്മള് നേരത്തെ സിമ്പിൾ എടുത്തിട്ടാ.
ആ ഓക്കെ ഓക്കെ, പറ.
അടുത്ത പിടിക്കാം.
അക്ഷരങ്ങൾ ഓരോരോ വാക്കുകൾ വെച്ച് പറഞ്ഞോ.
സമയം 1 മിനിറ്റ് ആയേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബ്ലാക്ക്, കറുപ്പ്, ആ ക, ആ ക്ഷം കക്ഷം ക കി കിഷ്ണം കിഷ്ണം കിഷ്കിണ്ടാ കാണ്ട.
അയ്യോ
ആ കക്ഷം വന്നപ്പോഴേ വേഗം കിട്ടി.
എന്റെ മോനെ സെറ്റ് സെറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ കിഷ് കിഷ്
Thanks thanks.
അയ്യേ, ഞാൻ വിചാരിച്ചിട്ട് അത് ഭയങ്കര ടഫായിരിക്കും എന്നുള്ളത്.
ടഫായിരിക്കും വിചാരിച്ചു. അവൻ പറയുന്ന വിചാരിച്ചില്ല.
ഇതൊക്കെ എന്ത് ആണ് എനിക്കറിയില്ല.
ഇവന് ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തു, ഇവനറിയില്ലേന്നു.
നീ സിനിമ പോലെ കണ്ടില്ലേ?
ആ കായും കക്ഷോടി വന്നപ്പോഴേക്ക്.
എന്നാ കോപ്പ് ദേ പടം.
Okay, thank you.
എന്നാ നെക്സ്റ്റ് ഇപ്പൊ 1-1.
ഓക്കെ,
ആ മലയാളം അറിയോ?
നിങ്ങൾ തോറ്റ് ചേച്ചിയല്ലേ?
എന്നാ എഴുതി.
ഇരിക്കൂ.
എന്നാ കൊണ്ടാ. പറയ്, സിനിമ അറിയ
ആ
അവസാനം വേണം യോഗ.
കാണുന്നുണ്ടല്ലോ.
കണ്ടല്ലോ.
എന്നാ പൊടി
ഓക്കെ
ദേവി,
ഓക്കെ ഓക്കെ,
ഇത് അനക്ക് മനസ്സിലാവോ എന്നുള്ളത് അറിയില്ല. അതായതില്ലേ, ഇത് കാണിക്കാൻ സിമ്പിളാ, പക്ഷെ എനിക്ക് മനസ്സിലാവില്ല.
അടുത്തേക്ക്.
നിങ്ങൾ ടൈം ഒന്നും വെക്കുന്നില്ല.
ഓ, അപ്പൊ time starts now.
ആ ടൈമുണ്ട്, ടൈമുണ്ട്. No okay.
ഇതറിയത്
സൂഫി സുജാതെ.
ഓ മണ്ട, ഞാൻ അപ്പളേ പറഞ്ഞ മറ്റേ കൊടുക്കാം മറ്റേ കൊടുക്കാന്ന്.
വലിയ ടഫായിട്ട് തന്നേന്.
എന്തൊക്കെ മേളമായിരുന്നു.
അടുത്തേല് പൊളിക്ക, അടുത്തേല് പൊളിക്ക, എവിടെ പൊളിക്ക. ഒരു ടഫ് ടാസ്ക് ഒരു വിചാരിച്ച് തന്നതിന് നമ്മള് പൊളിച്ചടക്കി.
അതന്നെ.
പിടി, ഇനിയിപ്പൊ അടുത്തത് എന്നാ പിടിച്ചോ.
പോടാ അവിടെ.
എന്നാ
എന്ത്
ഓക്കെ.
പടച്ചോനെ.
ഓക്കെ, അത് കാണിക്കണ്ടേ?
ആ നീ കാണിച്ചില്ലേ? ഇതാ ഇങ്ങോട്ട് വാ, ഓൻ കാണൂ. Ready? You guys ready? Time starts now.
കക്ഷി അമ്മ.
ഇത് സിമ്പിളാണ്, കണ്ടുപിടിക്കാൻ അറിയാ.
കണ്ടുപിടിക്കാൻ അതിന് കാരണം മറ്റേത് കൊടുത്തപ്പോ അത് വേഗം പറഞ്ഞു.
ആ
ആ ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ
കാശ് സാരല്ല,
സാരല്ല, പോട്ടെ.
ജയിച്ചല്ലോ.
പോട്ടെ, തോറ്റ്.
ആ
എനിക്ക് തോന്നുന്നത് ചുറ്റൊന്നും ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും ആവില്ല.
അതാണോ സിനിമ പേര്?
ഇവർ ടഫാക്കാൻ വേണ്ടി നോക്കും തോറും ഞാനത് സിമ്പിളായി കണ്ടുപിടിക്കും. കാണിച്ചു തരാം.
എന്നാ ഈ പ്രാവശ്യം നിങ്ങൾ തെണ്ടും നോക്കിയോ.
കാരണം ഞാനാണ് കാണിക്കുന്നത്.
എന്നാ പൊളിക്കല്ലോ എന്നാല്.
പൊടി കച്ചറ, അടി, അടിയോടടി, അടിപിടി, ആൾക്കൂട്ടം, കുത്ത് ചവിട്ട്.
കുടുംബശ്രീ.
ഈ മൊണ്ണയ്ക്ക് പറയാ അറിയില്ല എന്താണ്.
ചേച്ചി
ടൈം എത്രയായി?
എന്താണ് തപ്പുക? അല്ല, ഈ അപ്പുന്നുണ്ടോ?
ചേച്ചി കുറച്ചടുത്തേക്ക്,
ബ്ലാക്ക് കാ. ആ
കുറച്ചടുത്തേക്ക്. ആ എഴുതി കാണിക്കുന്നേ.
ആ ആ
പെണ്ണ്.
ആ അല്ലേ മനസ്സിലായി.
മനസ്സിലായോ എന്താ ഉദ്ദേശിക്കുന്നത്?
3 3 3 3 കഷ്ണം, 3 വെട്ട്.
30 സെക്കൻഡ് കൂടിയോ?
എടാ പോണ ഇവിടുന്ന്. ഇപ്പൊ കാണിക്കാൻ അറിയാത്തോണ്ടാണ്.
ആ സിനിമ 3 വാക്കാണെന്നാ. ആ ഓക്കെ. ആ അല്ല കുഴപ്പമില്ല.
ഈ ആരെ ടീമാ അത്?
അല്ല ഹിന്ദി എടുത്താവുന്നു കുഴപ്പമില്ല. ഓക്കെ.
3 വാക്ക്.
ആ
ആ രണ്ടാമത്തെ വാക്ക്.
നമ്മൾ വരുമ്പോഴൊന്നും കേട്ടിട്ടുണ്ടാവും.
അതിപ്പോ ടൈം ഒരു 30 സെക്കൻഡ് ഉള്ള.
20 സെക്കൻഡ്.
20 second, 20 second. Expression correct പിടിച്ചു.
അടിക്കുക, ഫൈറ്റ്.
5 4 3 2 1.
ഇവിടെ പോണ ഇവിടുന്ന്.
ഏ ചേച്ചേ ചേച്ചേ.
തോറ്റ് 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 തോറ്റ്.
എന്താ സിനിമ എന്താ?
കലഹം ബാക്കി പറഞ്ഞു കൊടുക്കടാ.
കലഹം കാമിനി കലഹം.
ആ
എന്റെ അമ്മോ,
ഏച്ചി ഉദ്ദേശിച്ചത് കലഹം ഉദ്ദേശിച്ചത്.
യാ യാ യാ.
കലഹം.
അതിന് വേറെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടേ.
അതങ്ങനെ വേറെ പറയാൻ പറഞ്ഞ അടി പിടി എന്നൊക്കെ പറഞ്ഞപ്പോ
അതല്ലാന്ന് പറയണം, വേറെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാ ഞാൻ വീണ്ടും ആലോചിക്കൂലേ.
നമ്മൾ ജയിച്ചു.
അതെ നമ്മൾ ജയിച്ചു. ഒന്നും പണ്ട് കാര്യമില്ല, നമ്മൾ ജയിച്ചു. എത്ര
അല്ലാത്തത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ഭഗവാനെ സിനിമ കേട്ടിട്ടുണ്ടോ?
ഇവ
ഞാൻ കേട്ടിട്ടുണ്ട്,
ഷിറ്റിലെ എസ് ആയി അല്ലേ?
കാണിക്കാൻ അറിയാത്തോണ്ടാണ്.
അല്ലാണ്ട് ഞാൻ എന്താക്കണ?
എന്നാ എന്തേലും ആവട്ടെ, ഇനിയിപ്പോ അടുത്ത എന്തായാലും നിങ്ങൾ തന്നെ പോ.
ഇതിൽ നമ്മൾ പൊളിക്കും.
ഞാനൊരു യാചിക്കാണ്, നിങ്ങൾ എന്നെ കണ്ടിട്ടൊന്നും തോന്നില്ല,
ഒന്നും തോന്നില്ല.
ഒന്നും തോന്നില്ല ഗൈസ്.
ഇല്ല. ഏതാ സിനിമ ഏതാ അറിയോ?
വേഗം വേഗം
സിനിമ
എന്ത്
ആ ഓക്കെ, അതാ കൂടെ
ഇത്? ആ
ആ
വേണോ?
ഇതിന്റെ തമ്മിൽ നാളെ എടുക്കണേ.
ആ
ആയിക്കോട്ടെ, നമ്മള് വിട്ടുകൊടുക്കണല്ലോ. നോ
ഓക്കെ,
അയ്യോ,
ഓ ആയി.
ഇറുക്കുക, മുള്ളുക, പിച്ചുക, ഇറുക്കുക, ഈ
ഈച്ച
വേദന,
ഇതുവരെ പിടിക്കോ?
ഇറുക്കുക. ഇറുക്കുന്ന എന്താണോ? ഇറുക്കുന്ന എന്താ?
എടുക്കുന്നതിന്റെ വേറെ പേര്.
നുള്ളുക.
കടിക്കുക.
ഇറുക്കുന്നത് എന്താണോ? ഞണ്ട്. ആ ഞണ്ടുകളുടെ നാട്ടിലൊരു
ഓ
യെസ് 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 യെസ്.
പോട്ടെ.
ഞാൻ
കിട്ടിയില്ലേ?
എടാ ഞണ്ടിന് ഇങ്ങനെ കാണിച്ചാ പോരെ.
പറയിപ്പിക്കുന്ന ഞാൻ പിന്നെ എന്താ
ഞണ്ട് ഞണ്ട് ഞണ്ട്.
ഞണ്ടിന്റെ കൈ കൈ
യോ യോ.
ഓക്കെ,
ഓക്കെ.
ഷിറ്റിൽ അച്ചായി എന്ന് വിചാരിച്ച്, പക്ഷെ നടന്നില്ല.
ഓ, വലിയ കാര്യായി പോയി.
ഞങ്ങള് തരാനീ.
ആന്നെ.
ചെലപ്പോ എനക്ക് കിട്ടും, ചെലപ്പോ എന്നാലും കിട്ടൂല. എന്നാലും ഞാൻ എഴുതുകയാണ്.
ഓക്കെ, ആ okay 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 okay.
സിമ്പിളായി കിട്ടും തോന്നുന്നു.
ഇനി മാറ്റി ചെയ്താൽ പറ്റില്ല കേട്ടോ.
അതാ
ഞങ്ങൾ നേരത്തെ അങ്ങനെ കിട്ടും. ഇതിന് ചേച്ചി നമ്മളെ സഹായിക്കുന്നുണ്ട്.
സഹായിക്കണമെന്നില്ല, ഇത് ഗെയിമാണ്.
ഓക്കെ,
Okay, start.
പറയണേ.
ചില്ല്.
ഓ, അത് ഞാൻ ആലോചിച്ചില്ല.
വേറെ എത്ര വാക്കുണ്ട്?
ശേ,
ശ്ശേ. ഉറപ്പാ കിട്ടുവോ വിവേ?
ഉണ്ട,
തല്ല്.
കൈ. എന്താ സാധനം പിടിക്കാണോ?
ഗോളം,
മൈക്ക്.
ആ,
മരത്തിന്റെ മോള് ആപ്പിള്,
പൊട്ടുന്നു.
ആപ്പിള്.
നമുക്കങ്ങനെ.
ഐസക് ന്യൂട്ടൺ തലയിൽ വീണപ്പോ ആപ്പിള്. കിട്ടാതിരിക്കാന്നാണ് എന്റെ ഏറ്റവും വലിയ. Yeah, dance dance dance.
dance.
ആ ഡാൻസ്.
Kuchipudi,
കൊരങ്ങൻ.
കുച്ചിപ്പുടി.
Kuchipudi Kuchipudi.
ഞാനോ?
കുച്ചിപ്പുടി.
ഈ ഡാൻസ് കളിച്ചപ്പോ
ആ, വേണ്ട, ശബ്ദം ഉണ്ടാക്കരുത്.
അല്ല,
വേറെ സിമ്പിൾ വേറെ എന്താ? നീ സിമ്പിൾ.
അയ്യോ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, ഇത് സ്റ്റോപ്പായി പോയി. ഒന്നുകൂടെ ഒന്നുമില്ല.
ആ വല്ല വല്ല
ആ, ഒന്നുകൂടി തരാ.
ഇന്നോ എടാ, ഇങ്ങക്ക് ടൈം നീട്ടി കിട്ടിയതേ ഉള്ളൂ. ആ ടൈം നീട്ടി കിട്ടുള്ളൂ നിങ്ങക്ക്. Dance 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 studio, D for dance, D for dance,
ആ ഡാൻസ് ആ സിനിമയുള്ള dance അറിയില്ല, ഡാൻസ് അറിയില്ല. നടനെ അഭിനയിച്ചായിരിക്കും.
D for dance. Mammootty Mammootty Mammootty.
ജനാല, ലൈറ്റ്, ലൈറ്റ്, വെളിച്ചം,
ആ വെളിച്ചോ, പ്രകാശോ, ഞാൻ പ്രകാശേ, ഞാൻ പ്രകാശേ,
ലൈറ്റിന്റെ വേറെ തിളക്കം,
ഞാൻ പ്രകാശേ.
ആ, ഞാൻ പ്രകാശേ.
ലൈറ്റായി ബന്ധപ്പെട്ട PP
P P ഓടക്കോയില്.
Bamboo boys.
ആ ബോയ്സ് കറക്റ്റ്. അമ്പ് അമ്പ് അമ്പ്, മറ്റേ ഊതുന്ന അമ്പ്,
വായണ്ട, ഒച്ച ഉണ്ടാക്കരുത്.
ഊതുന്ന അമ്പല്ലേ, ഊതുന്ന അമ്പ്. അപ്പൊ ബലൂണ് പൊട്ടു.
ബലൂണ് ബാ.
എടാ എന്താ, ഒന്നുമില്ല.
നടനുണ്ടോ? നടനെ
ഇല്ലല്ല, നടി നടി മാത്രം, നടി മാത്രമേ ഉള്ളൂ.
നോക്കട്ടെ ഏട്ടാ.
അഭിനയിക്ക്.
Yeah!
ഈ എന്താ പറഞ്ഞ? ഈ എന്താ പറഞ്ഞ?
സിമ്പിളായാലും പൊട്ട കിട്ടല്ലേ?
ആ തരും തരും എനിക്കറിയില്ല.
അവിടുന്ന് വരുമ്പോ എന്തൊക്കെ ഷോപ്പ്.
പോടാ പോടാ,
ഞാൻ ഡാൻസിന് പിടിക്കുന്നു. ആര് പിടിക്കത്?
അടുത്ത ഈ തന്നെ വാ. ആ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ,
അതായത് ഇനിയിപ്പോ ഷിറ്റ് എന്ന് പറഞ്ഞാൽ നടക്കൂല, അത്രയും ഇങ്ങനെ അങ്ങനായിട്ട് നിൽക്കേണ്ടത്.
കാരണം രണ്ട് ടീമും സ്ട്രോങ്ങാ.
ഇപ്പൊ ഷിറ്റായി വരണ എനിക്കൊന്ന് തരാം, ഒരു 2.5 മണിക്കൂർ ടൈം എടുക്കും.
ഓക്കെ,
അതെ,
അപ്പൊ ഇപ്പൊ പോയിന്റിന് വല്ല ഇതുണ്ടോ?
3 point 3 point.
3 point വെക്കാം.
3-3 ആയി.
ആ, ഓടച്ചോനെ.
സിമ്പിളടാ, ഇതിവിടെ തന്നെ നിന്നോട്ടെ.
Simple humble.
Okay ready?
Okay
Okay ready, 3 2 1.
എത്ര ആട്ടി?
Okay, ഒന്നൊന്നാണ് ഫസ്റ്റാമത്തെ.
ഫസ്റ്റാമത്തെ ഫസ്റ്റ് ഊതുന്നൊക്കെ.
ഈ ഊത്തുകൂത്ത് നിർത്തയി.
ബ ബയ്യ ബയ്യ ബാംഗ്ലൂർ ഭീമ ഭീമ ഗദ ഗ ദ ഭദ്രു ആ ബാദ
കൈക്കോട്ട് കൈക്കോട്ട്, ബദാം ബദാം ഷേക്ക്.
ആ ബ ഗ ഗ
ഇതെന്തോന്ന് സാധനം?
ഗായും ബായും അല്ലെ ബായും ഗായും ഗായും ബായും
ഗബ ബബ്ബ.
ബാഗ ബഗ്ഗ ആ ബഗ
ഡണ്ടടേ.
നറ
നടക്കൂല മോനെ, മാനസികമായി തളർത്തട്ടെ. നടക്കൂല മോനെ,
നറ
നടക്കൂല. യോ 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 യോ.
യോ യ യ ബഗ്ഗേയ ബഗയോ ബഗയ ഭക്തി
യായി ഞാൻ പറഞ്ഞ സാധനം മണ്ടനല്ലേ ഈ ശരിക്കും.
ഭക്തിയോ ബാഗ യ ആ ബഗയ
മണ്ടൻ.
ഭഗവാനോ ദൈവ
ആ ടൈം out, time out, time out.
ദേവതകളെ ഉദ്ദേശിച്ച്
എടാ ഭാഗ്യദേവതേടോ,
ആക്കിയതാ എനിക്കറിയില്ല.
എടോ ഭാഗ്യദേവ സിനിമ അറിയില്ല നിങ്ങൾക്ക്? ജയറാമിന്റെ, ജയറാമ എന്തേ കനിഹേനി. ആ
ഞാൻ
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഒന്നുകൂടെ തരൂ.
അതൊന്നുമില്ല, ഇതെന്താ അത്? അത് ശരി, ഓക്കെ. ഇപ്പൊ 4-3 ആയേ.
ആ
ഇനി ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ ജയിച്ചാൽ we are the winner.
Okay,
Okay guys, അപ്പോൾ ഇനി നമുക്ക് ഒരു മാർക്കും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനും ഇവളും ജയിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ പോവാണ് ഒരു 8ന്റെ പണി. എന്തായിരുന്നു സിനിമയുടെ പേര്? ആ ഓക്കെ ഓക്കെ സെറ്റ്. എന്നാ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ,
കിട്ടുമോ?
okay.
കിട്ടൂല.
ഒരു
തോറ്റോ?
ആണോ? തോറ്റോ?
ഞങ്ങൾക്കറിയാം രണ്ടാളും എനിക്ക്.
ഓക്കെ, അപ്പോ ടൈം വെക്കാൻ പോവാണ്.
പഴയതാണോ പുതിയതാണോ?
ആയില്ലല്ല, ടൈം വെക്കട്ടെ.
ആ അതെ.
Ready ready, time starts now.
Okay.
മീശക്കാരൻ മാധവനെ, മീശ മാധവൻ,
വീരപ്പൻ. വി ര വീരപ്പ.
പക്ഷെ അങ്ങനെ ഫുൾ അക്ഷരം വെച്ച് പറയരുതല്ലോ.
വി
വീരപ്പൻ,
പൻ വീര വിര
രോമം,
വീരപ്പൻ മീശ
മീശ മാധവൻ, കേക്ക് കട്ട് ചെയ്യ.
വീര പ വീര വി വിര രവി
ആ വരാ.
ആ വരാ.
രവി
രവി പിള്ള.
വീര വീരപ്പൻ വീരപ്പൻ.
എടാ അത് വിടറാ, അതൊന്നല്ല.
അതല്ല വിടാൻ പറഞ്ഞേ. വീരപ്പൻ പെൻ പാപ്പൻ.
അച്ചച്ചെ,
ഒരു മിനിറ്റേ,
ഒരു മിനിറ്റ് ഒന്നുമില്ല, ആകെ 1.5 മിനിറ്റ് ഉള്ളു. ഐ ശരി,
ഒന്നുകൂടി അവിടെ വേണേ പോയി പറഞ്ഞുതരാം.
ഡാൻസ് ഉണ്ടോ? ഡാൻസ് ഉണ്ടോ?
എനിക്ക് ഓർമ്മല്ല അത് കഥയൊന്നും.
ഓക്കെ, ഒരു ചെറിയ ക്ലൂ തരാ. ആരാന്ന് പറഞ്ഞു കൊടുക്കുന്നല്ല അറ്റ്ലീസ്റ്റ്. ആര്?
മറ്റേ
ആ ഫെയിൽ ഫെയിൽ ഇട്ടോ.
പേര് പേര്.
12 ഏക്കറിൽ ഇവൻ തന്നെ പേര് പറഞ്ഞു.
ആ, തന്നെ.
അതിന്റെ ഇടയ്ക്ക്
ആ വേഗം എല്ലാ ചാമി ഞങ്ങൾ ജയിച്ചു ഗൈസ്.
അതിന്റെ ഇടയ്ക്ക്
ഓക്കെ, അപ്പൊ
ടൈം ഔട്ടും ആയേ. അപ്പോ നമ്മൾ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഒറ്റ പോയിന്റ് അല്ലേ?
ഒറ്റ പോയിന്റ് അല്ല, 2 പോയിന്റ്. 3-5 ജയിച്ച്.
2 പോയിന്റ്.
ഒറ്റ പോയിന്റ് നിങ്ങൾ.
3-5-നാണ് ജയിച്ചത്.
ചാലക്കാരിയിൽ തൊലച്ചില്ലേ?
ഞാൻ അങ്ങക്ക് ടിക്കറ്റാക്ക തരണമെന്ന് വിചാരിച്ചിനി.
അത് ഇറങ്ങിയില്ല, ഇറങ്ങിയ സിനിമ.
ആ ഇറങ്ങാത്ത സിനിമ പറ്റില്ലല്ലേ. ഓക്കെ, പക്ഷെ ഞാൻ തന്നാലും പിന്നെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിയാലോ.
ആ കേട്ടോ, ശരിയാ.
ഞാൻ ചിരിക്കുന്ന പറഞ്ഞ.
പിന്നെ ഞാൻ കുണ്ടന്നൂരിലെ കുറിച്ചുള്ള വിചാരിച്ചിനി, അപ്പോഴും സുഖ.
അത് വേണ്ട.
പക്ഷെ നിങ്ങക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടാ.
ആ ഇല്ലില്ല, കുണ്ടനൊക്കെ എനിക്ക് വിട്ടിൽ കിട്ടും.
അങ്ങനെ.
ഓനെ തന്നെ കാണിക്കൂ.
അങ്ങനെയല്ല, അങ്ങനെ അഭിനയിച്ച് കാണിച്ചു.
ഞാൻ
ഓക്കെ ഗൈസ്, അപ്പം സമയം ഞങ്ങൾ കളിച്ച് സമയം പോകുന്നത് അറിഞ്ഞില്ല.
അപ്പൊ തങ്ങൾ ജയിച്ചു.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ vlog എടുക്കുമ്പോൾ ആക്ച്വലി ഈ കളിയും കൂടെ കിട്ടുന്നുണ്ട്, ഭയങ്കര എന്റർടൈനിങ് ആണ്. അപ്പം see you on the next video.
Bye.
Bye bye.